യാ ഹബീബി, എന്റെ മുന്നിൽ നീ എത്തിച്ചേർന്നില്ലേ?
ഞങ്ങളുടെ പെരുന്നാളിന്റെ ചെറിയ ഒരുക്കമെല്ലാം നടക്കുന്നുണ്ട്. എനിക്ക് ഈ ലൈറ്റിങ്സ് എല്ലാം ഇഷ്ടമല്ലേ, അങ്ങനെ കുറച്ച് ലൈറ്റിങ്സ് എല്ലാം ആക്കാൻ വേണ്ടിയിട്ട് ഇക്കാവും മക്കളെല്ലാം കൂടിയിട്ട് കസിനെല്ലാം കൂടിയിട്ടെല്ലാം വെക്കുന്നില്ല. എന്താ നീ അങ്ങനെ ചെല്ലുമ്പോ എനിക്ക് ഫിക്കറാണ്. എനിക്കാ എന്താ പിന്നെ? എടാ പപ്പ കേറുന്ന മെല്ലെ. ഏ? പെരുന്നാളിന്റെ നല്ല ഇത് എന്ത് മങ്ങൽപ്പോരെല്ലാം മണക്കുന്നു. നമ്മളവിടെ പെയിന്റ് കൊടുത്തിട്ട് കുറച്ച് ബാക്കിയുണ്ടായിന് ഇതിന്റെ ഈ സൈഡെല്ലാം കൊടുക്കാൻ. അപ്പോൾ അത് കസിന് കൊടുത്തത്. ബാക്കിയെല്ലാം മറ്റേ ഇതിന്റെ തന്നെ ആൾ കൊടുത്തിട്ട് പോയിനി, വില്ലേന്റെ ആൾ തന്നെ. ഇന്നലെ എടുത്ത കുറച്ച് വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്നലെ തന്നെ കുറച്ച് മൈലാഞ്ചിയെല്ലാം വെച്ചിന്, കാരണം പെരുന്നാവോന്ന് അറിയാലോ, അങ്ങനെ ആയിട്ട്. അങ്ങനെ ആ പണിയെല്ലാം ഇന്നലെ എടുത്തന്. അങ്ങനെ പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഓർക്ക് ദുബായിക്ക് പോകാനെല്ലാം ഉണ്ടായിന് പിള്ളേർക്ക്. അപ്പോൾ ഓറ് ദുബായിക്ക് പോയിട്ട് നൈഫിൽ പോയിട്ടെല്ലാം വന്ന് രാത്രി. അല്ലടാ, നമുക്ക് കുറഞ്ഞിനതാ ആ സൈഡിലെല്ലാം ഇല്ല. പുതിയ പെയിന്റർ വന്നിനതാ. തുറന്ന് പെയിന്റ് എടുക്കുന്നത്. ഇപ്പൊ നിനക്ക് നോമ്പ് മുറിക്കണമെന്നൊന്നും തോന്നുന്നില്ല, ഇല്ലേ? അങ്ങനെ ഞമ്മക്ക് 30 നോമ്പും കിട്ടുമെന്നുള്ള ഉറപ്പിൽ പിന്നെ അവരെല്ലാം ദുബായിക്ക് പോയിട്ട് വന്നിട്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ, ഉച്ചയായിന് എനിക്ക് രാവിലെ ഒന്നും പറയാൻ പറ്റില്ല എനിക്ക് പോലെ, കാരണം രാവിലെയാണ് ഉറങ്ങിയത് നമ്മ. കഴിഞ്ഞിട്ട് ഇതാ അവരെല്ലാം പണി തുടങ്ങിന്. നമ്മ വഴിയെല്ലാം ക്ലീനാക്കൽ, മുറ്റം ക്ലീനാക്കൽ, ചെടീനെ ഒന്നും നോക്കാതെ തന്നെ കുറേ ആയി. അപ്പോൾ അതെല്ലാം ക്ലീനിങ് എല്ലാം തുടങ്ങിന്. കാവും മക്കളും കസിനും എല്ലാം കൂടിയിട്ട് എല്ലാം ക്ലീനിങ് ആക്കാൻ തുടങ്ങിന്. കാരണം ഇങ്ങനെയെല്ലാം ഒരു പെരുന്നാൾ അങ്ങനെയെല്ലാം വരുമ്പോഴല്ലേ നമുക്കിവിടെ ക്ലീൻ ആക്കാൻ പറ്റൂ, ഓർമ്മയുണ്ടാവും, എല്ലാവരും ഒന്നിച്ച് കൂടും. അല്ലെങ്കിൽ ഡ്യൂട്ടിക്ക് പോയാലും ഞമ്മ മാത്രമല്ലേ. അങ്ങനെ എല്ലാം ക്ലീനിങ്ങിന്റെ പണിയിലാണില്ലേ. അന്നു എടുത്തപ്പോ അന്നു നിന്റെ മൈലാഞ്ചി കാണിച്ചേ, കാണിക്ക് വാ, നീ മടിയെത്തി വാ. നിന്റെ ഇടയിലെടുക്ക് പോന്നെ മുങ്ങുന്നെ. അതിലെടുത്തോ, ഹെൽപ്പാക്കി കേക്ക്.
ബോൾ ഇങ്ങോട്ട് വെച്ച്. ഇങ്ങോട്ട് ഇങ്ങോട്ട് അടിക്ക്, ഇങ്ങോട്ട് അടിക്ക്.
അങ്ങനെ മുറ്റമെല്ലാം നല്ല ക്ലീനായി കിട്ടി. ചെടിയെല്ലാം നമ്മളത് കുറേ വേണ്ടാത്തെല്ലാം കളഞ്ഞ് പിന്നെ ബാക്കിയെല്ലാം അവിടെ വെച്ച്. കാരണം ചെടിയില്ലാതെ നമുക്ക് പറ്റില്ലല്ലോ. അങ്ങനെ ഇനി കുറേ ചെടിയെല്ലാം വേണം. പക്ഷേ ഈ വെയിലത്ത് നമുക്ക് അങ്ങനെ ചെടി വെച്ചിട്ട് ഫലമില്ല, കുറേ ചത്തിട്ടെല്ലാം പോന്ന്. അങ്ങനത്തെ പണിയെല്ലാം നടക്കുന്നുണ്ട്. നമ്മളെ പെരുന്നാളിൻ്റെ അപ്പം എല്ലാം റെഡിയായി. വൈകുന്നേരം ഇതൊക്കെ കൊണ്ടുവന്ന് നമ്മൾ എപ്പോഴും ഓരോട് തന്നെയാണ് പെരുന്നാളിൻ്റെ അപ്പം എല്ലാ സാധനവും ഉണ്ടാവും. നമ്മൾ എന്ത് പറയുന്ന, എന്താ പൊരിയപ്പം, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടാവും. അതെല്ലാം നമ്മൾ ഒരു മൂന്ന് ബോക്സ് കൊണ്ടുവന്ന്, കാരണം എല്ലാവരും വരുമല്ലോ അങ്ങനെ.
നോമ്പ് തുറക്കാൻ കുറച്ച് മൈലാഞ്ചി വെച്ചിന്.
ഇങ്ങനെ കുടിക്കാൻ പോകുന്നുണ്ട്, ഓർമ്മയില്ല.
ഇതാ നമുക്ക് നോമ്പ് തുറക്കാൻ കുറച്ച് കസ്റ്റർഡ്, പിന്നെ മട്ടൻ്റെ ഇതാ കറി, പിന്നെ നമ്മളെ kasrod സ്ഥിരം കടമ്പ് കടമ്പ് പത്തലിടാനൊന്നും സമയമില്ല, അതുകൊണ്ട് കടമ്പാക്കി ഞാൻ കാണിച്ചു.
നീ ബാത്റൂമിൽ വെള്ളം കുടിക്കുന്നുണ്ടല്ലോ, നിനക്കത് നീ വെള്ളം കുടിക്കില്ല.
ഇതിപ്പോൾ തളിച്ചിട്ട് മറിഞ്ഞിട്ടുണ്ടല്ലോ കടമ്പ്. ഒരാളുടെ ഉള്ളി മുറിക്കുന്നത്, പിന്നെ ഷാനിബ് വെറുതെ ഒരു പണി എടുക്കാണ്ട് പണിയെല്ലാണ്ട് ക്ഷീണം അടിച്ച് വന്ന മുറ്റത്ത്. ബിരിയാണി ഒക്കെ നാളെ അല്ലേ കൊടുത്തല്ലേ നാട്ടിൽ നിന്ന്? അല്ല, നാട്ടിൽ നിന്ന് അല്ലേ, ദുബായിൽ നിന്ന്.
അപ്പോൾ നമ്മളെ പണിയെല്ലാം രാത്രി തന്നെ തീർത്തിച്ചിട്ട് നോമ്പ് തുറക്കാനുള്ളതെല്ലാം ഇക്ക ആക്കുന്നുണ്ട്. കസ്റ്റർഡിൻ്റെ എല്ലാം ഫ്രൂട്ട്സ് മുറിക്കുന്നത്, ബാക്കി ഉള്ളി മുറിക്കലെല്ലാം ഓരെല്ലാം കസിനും മോനെല്ലാം ആക്കുന്നുണ്ട്. ബിരിയാണി വെക്കുന്നത് ഞാനേവാ. അപ്പം അത് രാത്രിയിൽ മസാല ഉണ്ടാക്കാം, എല്ലാം രാവിലെ വെക്കാമെന്ന് പറഞ്ഞിട്ട് ബാക്കിയെല്ലാം പണി ഒരുക്കി വെച്ചാൽ നമുക്കെല്ലാം എളുപ്പമല്ലേ. അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കുള്ളത് മട്ടൻ കറിയെല്ലാം റെഡിയായി.
ഷാനിഫ് കൈയിടുന്ന ഷാനിഫിന് ചിക്കൻ ഫ്രൈ ആക്കി നല്ല പ്രാക്ടീസ് ഉണ്ട്.
പരിചയമുണ്ട്, പരിചയ സമ്പത്തുണ്ട്.
അവർ സമ്പത്തുണ്ട്. നിന്നെ പോലല്ല, നീ ഇനി പഠിച്ചുകൊണ്ട് വരണ്ട എത്രയാണ്.
നിനക്കിനിയുണ്ട്.
ആ, നീ തന്നെ.
2 കൊല്ലം കഴിഞ്ഞ നിക്കണ കിച്ചൺ.
നിക്കന്നെ, നീ എന്നെ ഭരിക്കണോ കിച്ചണ്?
പിന്നെ നീ പോന്നെ
ഞാൻ റെസ്റ്റ് എടുക്കും.
അല്ല, ഞാനേ നീ പോന്നിട്ട് കരിഞ്ഞ കുമ്പിട്ടലുണ്ട്, അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
ആ.
അപ്പം നോമ്പ് തുറക്കാൻ എൻ്റെ ഇടയിലാണ് നമ്മൾ ബാക്കി എല്ലാ പണിയെടുക്കുന്നുണ്ടായത്. അപ്പോൾ ഓരെന്നെ ചിക്കനെല്ലാം ഞമ്മന്നെല്ലാം മോളെല്ലാം പറ്റിക്കാൻ ഞാൻ എല്ലാം മസാല എല്ലാം ആക്കി കൊടുത്തിനെ വാ. ബാക്കി ഓരോല്ലാം പരട്ടുന്നല്ല ഓറ് ഇതാക്കി തരും എന്നിട്ട്. അങ്ങനെ ബിരിയാണിയെല്ലാം പിന്നെ നമ്മൾ രാവിലെ വെക്കും. അപ്പം അതിൻ്റെ വീഡിയോ എല്ലാം നമ്മോട് നമുക്ക് നോമ്പ് തുറക്കാനായി. ഈ കൊല്ലത്തെ ലാസ്റ്റത്തെ 30-ാമത്തെ നോമ്പാണ്. ഇൻഷാ അല്ലാ ഇനി അടുത്ത കൊല്ലം നമുക്ക് നോമ്പല്ല. അതിനുള്ള നമുക്ക് ആയുസ്സിനും ആഫിയത്തിനും ആരോഗ്യത്തിനും നമുക്ക് സമാധാനത്തിനും സന്തോഷത്തിനും എല്ലാം നമുക്കെല്ലാവർക്കും, എൻ്റെ ഈ വ്ലോഗ് കാണുന്ന എല്ലാവർക്കും, ഈ ലോകത്തുള്ള എല്ലാവർക്കും, നമുക്ക് എല്ലാവർക്കും പഠിച്ചു തരട്ടെ.
അമ്പിളി താഴെ തക്ബീറിന്നൊളി ചുണ്ടത്ത് ഈദിൻ നിശ.
അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാൻ പോകുന്നവ. ഇനി പെരുന്നാളിൻ്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ.